Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം ഗൈസ്. അപ്പോൾ നിങ്ങൾ എൻ്റെ പുതിയ ഇൻട്രോ കണ്ടല്ലോ, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഞാൻ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻട്രോ ആണ്. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ഇൻട്രോ എൻ്റെ മിസ്സായി പോയി. പിന്നെ ഞാൻ ഇൻട്രോ ചില വീഡിയോയ്ക്ക് ആഡ് ചെയ്യാൻ മറക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇൻട്രോ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാം, ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഡിസ്റ്റർബൻസസും കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ആൻഡ് അപ്പുറത്തെ വീട്ടിലെ ട്യൂഷൻ എടുക്കുന്നത് കൊണ്ട് അവിടെ കുട്ടികളുള്ളതുകൊണ്ട് ഇവിടെ എന്തോ വണ്ടി സ്റ്റാർട്ടാക്കുന്നതിൻ്റെ സ്റ്റാർട്ടാവാണ്ട് അതിങ്ങനെ റിപ്പയർ ചെയ്യുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എനിക്ക് തന്നെ ഭയങ്കര ഒരു അരോചകമായി തുടങ്ങി. കുറേ നേരം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്നു. ആൻഡ് ഇനി എനിക്ക് വയ്യ, കാത്തിരിക്കാൻ വയ്യ, അതെന്തേലും ആവട്ടെ. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റ്, ഞാനൊരു കണ്ടന്റ് എന്താ പറയുക, കണ്ടന്റോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. And the content is what is in my bag. അത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കണ്ടന്റാണ്, ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടായിരിക്കും. And what is in my bag ചെയ്യാൻ മാത്രം എൻ്റെ ബാഗിൽ എന്താ ഉള്ളതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത്ര അധികം സാധനങ്ങളൊന്നുമില്ല. ഡെയിലി ബേസിസിൽ ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ. എൻ്റെ ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കോളേജിലേക്ക് ഞാനും യൂസ് ചെയ്യുന്ന ബാഗല്ല കേട്ടോ. കോളേജിലേക്ക് ഞാൻ ഒരു ബാക്ക് ബാഗാണ് യൂസ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് ബുക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതല്ല, ഞാൻ അതല്ലാതെ ചില ദിവസം ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ബാഗ് കൊണ്ടുപോകാറുണ്ട്. അതല്ലാതെ ഇത് പുറത്തേക്ക് ഞാൻ എവിടെ പോയാലും I will carry this bag with me. So ആ ഒരു ബാഗാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് what is in my ബാഗാണ്. So let's jump into the video. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ വീഡിയോ എന്തായാലും വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. This video will be a short video because ഞാൻ എന്താ പറയുക, അത്ര അധികം സാധനങ്ങളൊന്നും ഇല്ല എൻ്റെ ബാഗിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ തീർക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ ബാഗ് എന്ന് പറയുന്നത്. ഈ ബാഗ് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ, അതായത് ഇപ്പം എന്നെ ഡെയിലി കാണുന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ സുപരിചിതമാണ് എൻ്റെ ഈ ഒരു ബാഗ് എന്ന് പറയുന്നത്. ആൻഡ് this bag is എന്താ പറയുക, ഇതിൻ്റെ quality, this bag is my favourite bag. ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന ബാഗാണ് ഇത്. പിന്നെ കുറേ കാലമായി മേടിച്ചിട്ട്, I think ഞാനൊരു എയ്ത്തിൽ പഠിക്കുന്ന സമയത്ത് മേടിച്ചിട്ടുള്ള ഒരു ബാഗാണ് ഇത്. നമ്മുടെ സൈഡ് ബാഗ് ഹാങ്ങിങ്സ്, അതായത് സൈഡിൽ ഹാങ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ബാഗ് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയാണ് എടുക്കാറുള്ളൂ. അതിൻ്റെ എന്തൊക്കെയോ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. And this is the bag I am carrying every day. ഈ ഒരു ബാഗ് കോളേജിൽ പോകുമ്പോൾ, കോളേജിലെ എക്സാംസ് അതല്ലാണ്ട് കോളേജിൽ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ബാഗാണ് കൊണ്ടുപോകുക. കാരണം ബുക്കും സ്പേഷ്യസ് ആണ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പക്ഷേ ബുക്കും അതുപോലെ തന്നെ നമ്മുടെ ഫുഡും കാര്യങ്ങളും, ഞാൻ ഫുഡിൽ മെയിനാണ്. ബുക്സ് കൊണ്ടുപോയില്ലെങ്കിലും കുറവാണെങ്കിലും ഫുഡ് എനിക്കൊരു മൂന്ന് കറിയെങ്കിലും വേണം. അപ്പം നമ്മൾ ചോറ്റും പാത്രത്തിൽ ഒതുങ്ങാത്ത സാധനം ഞാൻ വേറെ രണ്ട് കറിപ്പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിൽ എല്ലാം സെറ്റാവില്ല. സോ എന്താ ഈ ബാഗ് സ്പേഷ്യസ് ആണെങ്കിൽ കൂടിയിട്ട് വൺ സൈഡ് ആയതുകൊണ്ട് ടോട്ട് ബാഗ് ആണല്ലോ, സോ ഇതെനിക്ക് വൺ സൈഡ് എനിക്ക് ഭയങ്കര ഷോൾഡർ പെയിൻ ആണ്. അപ്പോൾ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇതെനിക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് ബാക്കി എവിടെ പോവുകയാണെങ്കിലും ഞാൻ ഈ ബാഗ് യൂസ് ചെയ്യാറുണ്ട്. സോ ഗൈസ്, ഈ ഒരു ബാഗാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, ബ്രാൻഡഡ് ബാഗൊന്നുമല്ല, പക്ഷെ നമുക്ക് അഫോർഡബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറേ കാലം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതെൻ്റെ കയ്യിൽ കുറേ കാലമായി കേട്ടോ. സോ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ, ബാഗ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എൻ്റെ പൂച്ചേനെ കൊണ്ട് കുറേ നേരമായി ഭയങ്കര ശല്യം ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഞാൻ ഒറ്റ ഇതിലെടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവളെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പുറത്തുള്ള ഡിസ്റ്റർബൻസ് പോരാണ്ട് ഉള്ളിൽ ഇവളെന്നെ ഡിസ്റ്റർബ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ, അയ്യോ ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു എന്താ പറയുക, ഒരൊറ്റ സെക്ഷനേ ഉള്ളൂ, എന്താ പറയുക, സിംഗിൾ സിബാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു അമ്മയ്ക്ക് കുട്ടി എന്ന് പറയുന്നത് പോലെ ഒരു കുട്ടി സാധനം. ഇതിലാണ് ഞാൻ ചില്ലറയൊക്കെ ഇട്ട് വയ്ക്കാറുള്ളത്. ചില്ലറൊന്നും കാണാനില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കുട്ടി സിബ് വേറെയും ഇതിൻ്റെ കൂടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാഗിൻ്റെ ഉള്ളിലുള്ളൊരവസ്ഥ. അത്യാവശ്യം സ്പേഷ്യസ് ആണ്, പക്ഷേ എനിക്ക് കോളേജിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് വെയിറ്റ് എനിക്കധികം പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതിലുള്ളത് എന്തൊക്കെയാന്ന് വെച്ചാൽ, first I will show you my purse, money purse. അപ്പോൾ ഈ പേഴ്സ് ആയിരുന്നില്ല കേട്ടോ, വേറൊരു പേഴ്സാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത്. കുഞ്ഞു മിനി പേഴ്സാണ്. പക്ഷേ അതിൻ്റെ എന്തോ സ്റ്റിച്ച് കുറേ കാലം ഞാൻ യൂസ് ചെയ്തപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് വിട്ടപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പേഴ്സിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ആൻഡ് ഈ പേഴ്സിൻ്റെ തന്നെ ഒരു ബാഗ് ഉണ്ട് എനിക്ക്. അതെൻ്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കഴിഞ്ഞ ബർത്ത്ഡേക്ക്. ആൻഡ് ആ ഒരു ബാഗാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഈ ബാഗ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ആ ബാഗിൻ്റെ ക്ലോത്തും നല്ലതാണ്, അതിന് ക്വാളിറ്റി ഉണ്ട്. ബട്ട് ആ ബാഗ് ഞാൻ കോളേജിലേക്ക് ഒരു വട്ടം കൊണ്ടുപോയിട്ട്, ഒരു വട്ടമല്ല അത്യാവശ്യം ഞാൻ കൊണ്ടുപോകാറുണ്ട് ആ ബാഗ്. ആ ബാഗിൽ എന്താ പറയുക, ഡബിൾ സിബാണ് വരുന്നത്. അത് കൊണ്ടുപോയിട്ട് തിരിച്ച് കോളേജിൽ നിന്ന് വരുമ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും യുദ്ധമായിരിക്കും ബസ്സിൽ. അപ്പോൾ ബാഗ് ഇട്ടിട്ട് കയറാൻ നേരത്ത് ഏതോ കുട്ടി പിടിച്ച് വലിച്ചപ്പോൾ അത് പൊട്ടി. അത് നന്നാക്കാത്തത് കാരണം അത് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എനിക്കത് നന്നാക്കാൻ കൊണ്ടുകൊടുക്കാനുള്ള നേരം ഇതുവരെ ആയിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേഴ്സാണ്, അതിൻ്റെ കുട്ടിയാണിത്. ഇതിലെന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ടി എം, നമുക്ക് രണ്ട് എ ടി എം കാർഡുണ്ട്. നമുക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ അത്യാവശ്യത്തിനുണ്ട്, പക്ഷെ ഒന്നിലും പൈസ ഇല്ല ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പോളറോയിഡ്സ് ഉണ്ട്. പോളറോയിഡ്സ് ഞാൻ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ആവശ്യത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. പിന്നെ ഞാൻ തിരിച്ചെടുത്ത് വെച്ചിട്ടില്ല. ഇതിലിപ്പോൾ ഇതാ ഞാനും നാണിയൊക്കെ ഉണ്ട്.
കുറേ പോളറോയിഡ്സ് ഉണ്ട് കേട്ടോ. ഞാനും നാണിയാണ് കൂടുതലും ഫോട്ടോസിലുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു ആധാർ കാർഡ് ഉണ്ട് ഗൈസ്, ആധാർ കാർഡ്. അപ്പോൾ അതൊക്കെയാണ് ഈ പേഴ്സിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ചില്ലറ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ചില്ലറയൊന്നും കാണാനില്ല. ചില്ലറയൊക്കെ ഞാൻ ഓരോ ആവശ്യത്തിന് എടുത്തിട്ട് കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ബാഗിലുള്ളത് ഞാൻ പറഞ്ഞല്ലോ എക്സാം ആയിരുന്നു. ഒരു എക്സാമും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൽ ഹാൾ ടിക്കറ്റും ഉണ്ട്, ലാസ്റ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. അപ്പോൾ ഇതാണുള്ളത്. ആൻഡ് ബാഗിൽ എല്ലാ ഗേൾസിൻ്റെയും ലേഡീസിൻ്റെയും കയ്യിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരിക്കേണ്ട ഒരു thing, the must have product, pad. എപ്പോഴും നമ്മളെപ്പോഴും ഒരു ബാഗ്, ഇപ്പോൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എന്താ വർക്ക് ചെയ്യുന്ന ഏത് ലേഡീസ് ആണെങ്കിലും അവരുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ട സാധനമാണല്ലോ സാനിറ്ററി നാപ്കിൻ. സോ ഇത് ഞാൻ എൻ്റെ ബാക്ക് ബാഗിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഈ ബാഗിൽ എപ്പോഴും ഒരെണ്ണം ഉണ്ടാവും. നമുക്ക് ആവശ്യമില്ലെങ്കിലും നമുക്ക് എന്താ പറയുക, അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് യൂസ് നമ്മുടെ ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകാൻ നടന്നാൽ ശരിയാവില്ല. പിന്നെ നമുക്കിത് നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാമല്ലോ. സോ നമ്മളെപ്പോഴും എന്താ പറയുക, സഹായ മനസ്കരായിരിക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു നാപ്കിൻ, അതായത് സാനിറ്ററി നാപ്കിൻ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഉണ്ടാകും, എൻ്റെ ബാഗിലുണ്ടാകും ഗൈസ്. പിന്നെ എൻ്റെ ബാഗിലുള്ളത് ക്ലച്ചസ് ആണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഫ്രീ ഹെയർ ആയിട്ടാണ് പോകാറുള്ളത്. ബട്ട് തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര അസ്വസ്ഥത കാരണം ഞാനത് കെട്ടിവെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലച്ചാണ് എൻ്റെ കയ്യിലുള്ളത് ഗൈസ്. നെക്സ്റ്റ് എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ ബാഗിൽ എപ്പോഴും അത് കോളേജ് പോ ഛേ കോളേജിലേക്ക് പോകുന്ന സമയത്ത് ബാഗ് കൊണ്ടുപോകുമ്പോൾ അതിലേക്കെടുത്ത് ഞാൻ മാറ്റി വയ്ക്കും. ഈ ബാഗാണെങ്കിൽ ഇതിൽ വയ്ക്കും. ഈ ബാഗാണല്ലോ ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടുപോയത്. പിന്നെ എനിക്ക് നല്ല മൈഗ്രെയിനാണ്, വെയിലൊന്നും തീരെ കൊള്ളാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ മഴയാണോ വെയിലാണോ കാറ്റാണോ എന്ന് കാറ്റുകാലമായിട്ട് മഴ പെയ്യാണ്. അപ്പോൾ മഴയാണോ വെയിലാണോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഇതെൻ്റെ കുട്ടിയാണ് ഗൈസ്, എപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് കുട. എന്താ പറയുക, നിവർത്തിയിട്ട് പിന്നെ അതേപോലെ കയറ്റി വെച്ചതാണ്. ഞാൻ എപ്പോഴും ഇതിങ്ങനെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ടാണ് വെക്കാറുള്ളത്. ആൻഡ് അന്ന് എന്തോ ഒരു ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ബാഗ് ഞാൻ അന്ന് അതുപോലെ കൊണ്ടുവച്ചതാണ്. ഇതിൽ വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കാരണം അന്ന് എങ്ങനെയാണ് കൊണ്ടുവച്ചത് എടുത്തിട്ടാണ് ഞാൻ what is in my bag ചെയ്യണത്. കാരണം കാണിക്കാൻ വേണ്ടി ഞാൻ കുറേ ഐറ്റംസ് ഇതിലെടുത്തിട്ടിട്ട് കാര്യമില്ല. എൻ്റെ ബാഗിൽ എന്താണോ ഉള്ളത് അതല്ലേ ഞാൻ നിങ്ങൾക്ക് കാണിക്കേണ്ടത്. അതാണ് ഗൈസ്. പിന്നെ ഒരു കുട്ടി ക്ലിപ്പും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ദിവസം എടുത്തിടുന്നതായിരിക്കും, തിരിച്ചു വെക്കാൻ മറക്കും ഞാൻ. കുഞ്ഞൊരു ക്ലിപ്പും കൂടി ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കെട്ടുവാണെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല ഞാൻ ഏത് ഹെയർ സ്റ്റൈൽ എപ്പോഴാണ് എന്താ കെട്ടാന്ന് എനിക്കറിയില്ല. പിന്നെ സ്ക്രഞ്ചീസും കൂടി ഉണ്ടാവാറുണ്ട്. എന്തോ ഭാഗ്യത്തിന് അത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. മാറ്റി വെച്ചത് എന്താ വെച്ചാൽ മുടി കെട്ടാൻ വേണ്ടി എടുത്തതായിരിക്കാം. എൻ്റെ കയ്യിൽ സ്ക്രഞ്ചീസ് കുറവാണ്, ഇതുപോലത്തെ ക്ലച്ചസും കാര്യങ്ങളായിരിക്കും എൻ്റെ കയ്യിൽ ഉണ്ടാവുക. സ്ക്രഞ്ചീസ് ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെനിക്ക് ആവശ്യം വന്നപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. And after that I am showing you my identity card. Identity card ഞാൻ എക്സാം കഴിഞ്ഞപ്പോൾ ഇതിലെടുത്തിട്ടതാണ്. Okay, the next thing is ആ ഹെയർ സിറം. ഇത് പിന്നെ സ്ട്രീക്സിൻ്റെ ഹെയർ സിറം എല്ലാവർക്കും സുപരിചിതമാണല്ലോ. സ്ട്രീക്സിൻ്റെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സിറമാണ് എൻ്റെ കയ്യിലുള്ളത്. കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ. Okay, and the next thing is, ആ ഇനി അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് കുട്ടി കുട്ടി സാധനങ്ങളാണ്. കഴിയാനായി, ഇതിലൊന്നുമില്ല, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എൻ്റെ ബാഗിൽ ഇത്ര ഐറ്റംസ് ഉള്ളൂ. ലാസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് last but not the least എന്ന് പറയുന്നത് പോലെ എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് കൊണ്ട് എടുക്കുകയാണ്, കാരണം ഒരുപോലത്തെ ഐറ്റംസ് ആയതുകൊണ്ടേ. ഇത് ലിപ്സ്റ്റിക്കും ലിപ് ലൈനറും. വേറെ എന്തെൻ്റെ ബാഗിലില്ലെങ്കിലും ഇത് രണ്ടും ഉണ്ടാവും. ആ അതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റും കൂടി ഉണ്ട്. ഇത് മൂന്നും കോംബോ പ്രോഡക്റ്റ് പോലെയാണ്. കാരണം വാസ്ലിൻ്റെ ഒരു കുഞ്ഞു ഡപ്പ ഇവിടെ വലുതാണ്. ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യുക വലുതാണ്. ഇത് സാധാ നമ്മുടെ പത്ത് രൂപയുടെ കുട്ടി സാധനമില്ലേ, ഇതെനിക്ക് ഇതത്ര യൂസ് ചെയ്യണത് നല്ലതല്ല. ഇവിടെ ഉള്ളത് എനിക്ക് കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ അത് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഇതായത് കൊണ്ടാണ് ഞാൻ ഇത് കൊണ്ട് നടക്കുന്നത്. എനിക്ക് പിന്നെ എൻ്റെ ഫേസൊക്കെ ഭയങ്കര ഓയിലിയാണ്. പക്ഷേ എൻ്റെ കൈയും കാലൊക്കെ എപ്പോഴേലൊക്കെ ഡ്രൈ ആകുമ്പോൾ എനിക്കിത് യൂസ് ചെയ്യണം. പിന്നെ ഞാൻ വേറൊരു യു കാര്യത്തിനും കൂടി യൂസ് ചെയ്യാറുണ്ട്, അത് ഞാൻ പറഞ്ഞു തരില്ല. കാരണം ഞാനത് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഒക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിന് ഉത്തരവാദിയല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ lip liner, Huda Beauty, Huda Beauty അല്ല സോറി, മാരി ജോഗിൻ്റെ ഒരു ലിപ് ലൈനറാണ്. ഞാൻ എൻ്റെ മേക്കപ്പ് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ, ഒരു നാലഞ്ചെണ്ണം ഉണ്ട് ഇവിടെ. പക്ഷേ ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്, റൂബി റെഡ്. ഓക്കെ, ഇത് പിന്നെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക് എല്ലാവർക്കും അറിയാലോ. ഓക്കെ, അപ്പം ഇത് മൂന്നും കോംബോ ആയിട്ട് എൻ്റെ ബാഗിലുണ്ടാവും. എന്താ വേറെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ മൂന്നാല് സെറ്റ് ഉള്ളത് കാരണം ഞാൻ ഇത് എപ്പോഴും ബാഗിൽ വയ്ക്കാറാണ് പതിവ്. Okay, the next thing is പേന, പെൻസിൽ, സ്കെയിൽ, റബ്ബർ. എക്സാമിന് പോയപ്പോൾ കൊണ്ടുപോയതാണ് റബ്ബർ. പിന്നെ ആവശ്യമൊന്നുമില്ല എക്സാമിന് പോയി കഴിഞ്ഞാൽ, കാരണം ഉണ്ടാക്കി എഴുത്തായതുകൊണ്ട് തന്നെ എനിക്ക് റബ്ബർ അങ്ങനെ ആവശ്യം വരാറില്ല ഗൈസ്. എന്താ പറയുക, മായ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, ഏതാ ശരി ഏതാ തെറ്റെന്നറിയില്ല. നമ്മൾ ഉണ്ടാക്കി എഴുത്താവുമ്പോൾ വലിയ കാര്യമില്ല. ഓക്കെ, അപ്പോൾ പേന, പെൻസിൽ, സ്കെയിൽ, റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഇതിലൊരു ടെക്സ്റ്റ് ബുക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചെന്താ വെച്ചാൽ ഇതിൽ നമ്മുടെ ഹാൾ ടിക്കറ്റ് ഇതിൽ തന്നെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്താ ബുക്സ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് ചില്ലറ പൈസയാണ് ഗൈസ്. ബസ്സിന് പോകാൻ വേണ്ടി എടുത്തിട്ടതാണ്. അത് ബാക്കി ഇതിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേറെ ഐറ്റംസ് ഒന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത്. So this is the what is in my bag video. And നിങ്ങളുടെ ബാഗിൽ ഇതിലും കൂടുതൽ സാധനങ്ങൾ ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ പറയുക, സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നത്.
സോറി, അതിന് മുന്നേ ഞാൻ പറയും, ബാഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ പ്രോഡക്ട്സിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും കൊടുക്കാനില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് എന്താ വെച്ചാൽ, ചിലർ എന്താ ബാഗിൽ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബാഗിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് എന്തെങ്കിലും കോളേജിൽ ഡാൻസ് പ്രോഗ്രാമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയിട്ട് നമ്മൾ എന്താ പറയുക ഫേസ് വാഷ് ചെയ്യുകയാണെങ്കിൽ അതിന് ശേഷം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് കൊണ്ടുപോകാറുള്ളത്. അതല്ലാത്ത പക്ഷം ഞാനത് അങ്ങനെ ക്യാരി ചെയ്യാറില്ല. ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് സ്ക്രീൻ എന്താ പറയുക സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യണത്. ഞാൻ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പ് യൂസ് ചെയ്യാറുള്ള ഒരാളാണ്. ഒന്നില്ലെങ്കിൽ ഒരു കൺസീലറെങ്കിലും ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ ഈ എന്താ പറയുക സൺസ്ക്രീൻ വീണ്ടും നമുക്കതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളൊന്നും അങ്ങനെ ക്യാരി ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബാഗിലുള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. ഞാൻ കുറേ ദിവസമായി ഒരു കണ്ടൻറ്റുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, കുറേ ദിവസമായിട്ട് എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട് what is in my bag, ചെയ്താലോ ചെയ്താലോ എന്ന്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും വീഡിയോ എടുത്തു. അപ്പോൾ ഇതുപോലത്തെ കണ്ടൻറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഏതോ ഒരു വീഡിയോയുടെ അടിയിൽ കണ്ടു ഒരു കുട്ടി, ആരാന്നറിയില്ല, കുട്ടിയാണോ ആരാണെന്നറിയില്ല, get ready with me video ചെയ്യാമോ എന്ന്. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെറ്റ് റെഡി റെഡി ആവുന്ന വീഡിയോ ആണല്ലോ. പക്ഷെ ഞാൻ റെഡി ആവുന്നത് എപ്പോഴും തിക്കും തിരക്കും പിടിച്ചിട്ടായിരിക്കും. ആ സമയത്ത് വീഡിയോ എടുക്കാനും മറന്നു പോവും. പിന്നെന്താ, ആ സമയത്ത് ചിലപ്പോൾ എൻ്റെ ഫോൺ ചാർജിലായിരിക്കും. ഞാൻ റെഡി ആവുമെന്ന് പറഞ്ഞാൽ കോളേജിൽ പോകുന്ന സമയത്താണല്ലോ റെഡി ആവല്. അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെഡി ആവുന്ന സമയത്തായിരിക്കും ഫോൺ ചാർജറിൽ വെച്ചിട്ടുണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ തിരക്കിൻ്റെ സമയത്ത് ഞാൻ മറന്നു പോകും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ. അതല്ലാത്ത പക്ഷെ ഞാനിപ്പോൾ മേക്കപ്പ് വീഡിയോസ് അതല്ലാണ്ട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോൾ മേക്കപ്പ് ഇടുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് ഞാനങ്ങനെ റീൽസൊന്നും കുറേ കാലമായിട്ട് ചെയ്യുന്നില്ല ഗൈസ്. മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് പൊട്ട് വയ്ക്കും, കണ്ണെഴുതും, അത് മാത്രമായിട്ടിപ്പോൾ എങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. But I will try my best to do those videos. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പരമാവധി വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ അത്രയുള്ള. Tata, bye bye.